എൻ്റെ പേര് അനീസ് തോമസ്. ഞാൻ മൂവാറ്റുപുഴയിൽ ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു.
അടുത്ത് പിടിക്കും, മൈക്ക് അടുത്ത് പിടിച്ചു,
ഞാൻ ഇരുപത് വർഷമായിട്ട് ഷുഗറിന് മരുന്ന് കഴിക്കുന്ന ആളാണ്. എനിക്ക് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ജൂണിൽ എൻ്റെ ഷുഗർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ക്രിയാറ്റിൻ വൺ പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നു. അത് രണ്ട് മാസം കഴിഞ്ഞ് സെപ്റ്റംബറിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ സെവൻ പോയിൻറ്റ് ത്രീ ആയി. അപ്പം അത് വളരെ കൂടുതലായതുകൊണ്ട് ഡോക്ടറും എല്ലാവർക്കും അതിൻ്റെ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഉണ്ടായി എന്നുള്ളത് അറിയാൻ വേണ്ടി അവിടെ ഒരാഴ്ച കിടത്തി എനിക്ക് ടെസ്റ്റുകളെല്ലാം നടത്തി ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
അടുത്ത് പിടിക്കും, മൈക്ക് അടുത്ത് പിടിക്കും.
അവസാനം ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. കിഡ്നിയുടെ ബയോപ്സി എടുത്തപ്പോൾ അതിൽ ഓക്സിലേറ്റ് അടിഞ്ഞിരിക്കുകയാണ്, കിഡ്നി ഫെയിലിയർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സങ്കടമായി, എനിക്ക് മക്കൾക്കും ഒക്കെ ഭയങ്കര സങ്കടമായി. അപ്പോൾ എൻ്റെ അനിയൻ്റെ മരുമകൾ എന്നോട് ഇവിടുത്തെ അത്ഭുത ജപമാലയെ പറ്റി പറഞ്ഞു. ഞാൻ അതിനുമുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അത്ഭുത ജപമാല ചെല്ലാൻ തുടങ്ങി. മുപ്പത്തിമൂന്ന് ദിവസത്തെ അത്ഭുത ജപമാല റെക്കോർഡഡും ലൈവുമായിട്ടുള്ളത് കണ്ടുകൊണ്ടിരുന്നു. ആ നവംബറിൽ ഇരുപത്തിമൂന്ന് നവംബറിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു കിഡ്നി ഫെയിലിയറായ സഹോദരിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന്. പിറ്റേ മാസം, അപ്പം ഞാനത് എന്നെ ആയിരിക്കുമെന്ന് വിശ്വസിച്ച് ഒത്തിരി പ്രാർത്ഥിച്ചു. പിറ്റേ മാസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ ലെവല് താഴ്ന്നുകൊണ്ട് താ നല്ലോണം താഴ്ന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുറഞ്ഞു വന്ന് വേറെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ അപ്പോൾ ആദ്യം കണ്ട ഡോക്ടർ പറഞ്ഞു, ഇനി ഡയാലിസിസ് മാത്രമേ ചെയ്യാനുള്ളൂ, കിഡ്നിക്ക് ഫെയിലിയർ ആയാൽ വേറെ മരുന്നുകളൊന്നുമില്ല, ചെയ്യാനും പറ്റില്ല, അത് കാരണം ഡയാലിസിസ് മാത്രം ചെയ്യുള്ളൂ, ഡയാലിസിസിന് ബുക്ക് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. ഏതായാലും ഞാനതൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് വേറെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. പക്ഷേ ഈ ഇങ്ങനെ കിഡ്നി ഫെയിലിയർ ആയവർക്ക് തന്നെ യാതൊരു അസുഖ സിംറ്റംസുകളും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം ഡയാലിസിസ് വേണ്ട, ഏതായാലും എനിക്കിന്ന് വരെ വേറെ പുതിയ മരുന്നുകളൊന്നും തന്നിട്ടുമില്ല, ഇപ്പോൾ കുറഞ്ഞ നാലില് വരെയായി നിൽക്കുകയാണ്. അത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നത് ഇവിടുത്തെ അത്ഭുത ജപമാലയിൽ മാതാവിനോടും ഉണ്ണീശോയോടും അന്തോണീസ് പുണ്യാളനോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. ക്രിയാറ്റിൻ്റെ അളവ് ഏഴരയോളം ഉണ്ടായിരുന്നത് അത്ഭുത ജപമാല ശുശ്രൂഷ മുപ്പത്തിമൂന്ന് ദിവസം പങ്കെടുത്ത് പ്രാർത്ഥിച്ച് അതിൻ്റെ അളവ് ഇപ്പോൾ നാലരയോ.
ഒന്നുകൂടി ഒരു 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 കാര്യം കൂടെ പറയാനുണ്ട്. എനിക്കെൻ്റെ കൈ, രണ്ട് കൈയും എനിക്ക് ഒട്ടും പൊങ്ങില്ലായിരുന്നു ഈ സമയങ്ങളിൽ. മൂന്ന് വർഷമായിട്ട് കൈ ഷോൾഡർ ഫ്രോസൺ ഷോൾഡറായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. അപ്പം ഞാൻ ഈ അച്ഛൻ കൈ പൊക്കി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ വലിയ വിഷമമായിരുന്നു കൈ പൊക്കാൻ. അപ്പം ഞാനതിന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു കഴിഞ്ഞ ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ആനീസിനെ കർത്താവ് സ്പർശിക്കുന്നു എന്ന്. പിറ്റേ ആഴ്ച കൈ പൊക്കിയപ്പോൾ എനിക്ക് രണ്ട് കൈയും നന്നായി പൊക്കി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം യേശു തന്നു. അങ്ങനെ യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും അന്തോണീസ് നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. പ്രത്യേകിച്ച് ഫ്രോസൺ ഷോൾഡർ പോലെയുള്ള അസുഖങ്ങൾ അത് ഉള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും അറിയാം. അത് ഒരു പരിധി കൂടുതൽ കര ഉയർത്താൻ സാധ്യമല്ല, അസാമാന്യ അസ- അസാധാരണമായ വേദനയായിരിക്കും. പക്ഷെ കർത്താവ് അത് പൂർണ്ണമായിട്ടും ശുശ്രൂഷയിൽ പങ്കെടുത്ത് പേര് ചൊല്ലി വിളിച്ച്, മകളുടെ പേര് ചൊല്ലി വിളിച്ച് തന്നെ സൗഖ്യം കൊടുത്തതിൻ്റെ സാക്ഷ്യമാണ് കേട്ടത്.